അച്ഛനേ.
നല്ലോണം ടേസ്റ്റ് ചെയ്തിട്ട് മാർക്കിട്ടാ പോരെ? ടേസ്റ്റ് ചെയ്യാം.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ടൊരു ജഡ്ജ്മെൻറ്റിന് പോകുന്ന ദിവസമാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒന്ന് രണ്ട് റെസിപ്പീസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ മുതൽ പരിപാടിയൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് പിന്നെ അരി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ് ഉച്ചക്കത്തേക്കൊരു പുലാവ് റെഡിയാക്കാൻ. രാവിലത്തേക്ക് ഞാൻ നീർദോശയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മലപ്പുറത്തുകാരും കോഴിക്കോട്ടുകാരും ഒക്കെ സ്ഥിരമായിട്ട് കേട്ടുണരുന്ന നന്മയാണ് ഈ ഒരു സീയപ്പം എന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇങ്ങോട്ടൊന്നും അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്കാണിത് ഏറ്റവും ഇഷ്ടം. പിന്നെ അനീനാടുക്കും മക്കൾക്കും അവർക്കാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പം ഞാനിന്ന് എന്തായാലും വിചാരിച്ചു ഇതുണ്ടാക്കാൻ പെട്ടെന്നെന്ന് വിചാരിച്ചിട്ട് ഇതാ അതിനുള്ളത് അരച്ചെടുക്കുകയാണ്. പച്ചരി തലേന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരല്പം തേങ്ങയും ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തു. അതിലേക്ക് ആവശ്യത്തിൽ കൂടുതൽ വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. സീയപ്പമൊക്കെ നന്നായിട്ട് റെഡി ആവണമെന്നുണ്ടെങ്കിൽ നല്ല കടായി വേണം, നല്ല പാത്രം വേണം, നല്ല ഇരുമ്പ് ചട്ടി വേണം. ഇൻഡസ് വാലിയിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല അടിപൊളി പാത്രങ്ങളാണ്. ഇരുമ്പ് ചട്ടി എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ഹെൽത്തിന് വളരെ ഗുണമുള്ളതാണ്. ഇത് തുരുമ്പ് പിടിക്കുമെന്നുള്ള പേടിയാണ് പലർക്കും ഉള്ളത്. ഇത് പ്രീ സീസണിങ് ആണ്. അതുപോലെ തന്നെ ഇത് ഉപയോഗശേഷം ഇതുപോലെ ഒന്ന് എണ്ണ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആയുഷ്കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിലേറ്റവും ഇഷ്ടം എനിക്ക് ചീനച്ചട്ടിയാണ് കേട്ടോ. അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. ZAHRU12 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10% discount ലഭിക്കും. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ വേഗം വേഗം ചുട്ടെടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ടും ഞാനിതുപോലെ ജസ്റ്റ് ഒന്ന് തൂത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ, പെട്ടെന്ന് ചൂടായി കിട്ടും. അതുപോലെ നോൺ സ്റ്റിക്കൊക്കെ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇരുമ്പ് ചട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് കാലാകാലം യൂസ് ചെയ്യാം. അതുപോലെ ഹെൽത്ത് ബെനിഫിറ്റ് ഒരുപാടുള്ളതാണ്. പ്രീ സീസണിങ് ആണ്. നമ്മളിത് ഒരുപാട് അങ്ങോട്ടിട്ട് സീസൺ ചെയ്ത് റെഡിയാക്കി എടുക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാം. കൊണ്ടുവരുന്ന അന്ന് തന്നെ നമുക്കൊരു മൂന്നോ നാലോ പ്രാവശ്യം കഴുകിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ നമ്മുടെ അപ്പങ്ങളെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം എണ്ണ ഒന്ന് ആക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഇത് മൊരിയിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നല്ല ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിച്ച് താഴത്തേക്കൊക്കെ പോവും, കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നമ്മൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കനെ റെഡിയാക്കി എടുക്കണം. ഇതുപോലെ നാലായിട്ട് മടക്കി എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുള്ളവർക്ക് ഇതുപോലെ കുറച്ചധികം നേരം ഇട്ടിരുന്നാൽ മതി കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് സംഭവം കിട്ടും. അപ്പോൾ എന്തായാലും ചിലപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ഒക്കെ ഒന്ന് ആ ഒരു ചൂടൊന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടൊന്ന് ഇതാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ എല്ലാം നന്നായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ കോഡ് മറക്കണ്ട, ZAHRU12 എന്നുള്ള കോഡ് യൂസ് ചെയ്താൽ മതിയേ.
അങ്ങനെ വേഗം പണിയൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ നീർദോശയ്ക്ക് ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതൊരു നല്ല കോമ്പിനേഷൻ ആണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളൊക്കെ ഈ ഒരു നീർദോശയ്ക്ക് എന്താണ് കൂട്ടി കഴിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാ കറിയും ഇതിൻ്റെ കൂടെ പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ചമ്മന്തി ഇന്ന് ഞാൻ ക്യാരറ്റ് ചമ്മന്തിയാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിട്ട് തോന്നിയിട്ടാ. എനിക്ക് ഈ അപ്പം ചുടുമ്പോഴുള്ള സൗണ്ട് കേൾക്കാനൊരു പ്രത്യേക രസമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ അങ്ങനെ അപ്പങ്ങളെല്ലാം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചമ്മന്തിയും കൂടെ അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു അപ്പം ചുട്ടിട്ട് ഞാൻ പിന്നെ അത് ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് അങ്ങ് എടുത്തു കേട്ടോ ഈ ഒരു പാത്രം. അപ്പോൾ നമുക്കൊരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പകുതി സവാള ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റി മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും കുറച്ചും കൂടെ കൂട്ടിയെടുക്കണേ. ഇനി അതൊന്ന് നന്നായിട്ട് വഴറ്റി ക്യാരറ്റൊക്കെ ഒന്ന് കളറ് മാറി ഒന്ന് വെന്തെന്ന് കാണുമ്പോഴത്തേക്കിന് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് ഒരു 2-3 ഒരു പച്ചമുളകും 2-3 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, ഉപ്പ്, വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കണേ. ഇനി ഒരല്പം വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആക്കിയെടുക്കാം. നീർദോശയ്ക്ക് ഒരു കുറച്ച് കട്ടിയിൽ തന്നെ ഇരിക്കുന്ന ചമ്മന്തിയാണ് നന്നായിട്ടുള്ളത്. പിന്നെ ദാ ഇതുപോലെ കടുക് താളിച്ചെടുത്തിട്ടുണ്ട്. അതും ഇൻഡസ് വാലിയുടെ തന്നെ പാത്രമാണ് കേട്ടോ. അതും കൂടെ ആക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ചമ്മന്തി റെഡിയായി. ഇത് നമുക്ക് നീർദോശ കൂടെ മാത്രമല്ല, നല്ല ദോശേൻ്റെ കൂടെ ഇഡലിയുടെ കൂടെ ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കൊരു പുലാവ് ടപ്പേന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ പുലാവ് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഭംഗിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. കൂടിപ്പോവരുത്, ഒരു ലൈറ്റ് കളർ മതി. ഇനി നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന അരിയും കൂടെ അതിനകത്തേക്ക് ചേർത്തിട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് വിളമ്പിയെടുക്കുകയാണ് കേട്ടോ. അതാ നമ്മുടെ നീർദോശയും അതുപോലെ തന്നെ ക്യാരറ്റ് ചമ്മന്തിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനും ട്രൈ ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കുക. നമ്മുടെ ദോശയും ചമ്മന്തിയൊക്കെ കഴിക്കുന്ന പോലെ തന്നെ എന്നാൽ കുറച്ചും കൂടെ എനിക്ക് രസമായിട്ട് തോന്നി. പിന്നെ ഈ അപ്പത്തിന് നല്ല ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ കിടിലനായേനെ. അപ്പോൾ എന്തായാലും അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് വേഗം പുലാവ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ചെറിയ തീയിൽ നമ്മുടെ അരി വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ദാ നമുക്കൊരു പാത്രം അടുപ്പ്, നമ്മുടെ ഇൻഡസ് വാലിയുടെ തന്നെ ആ ഒരു ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തൊരു 2-3 മല്ലിയുണ്ട്, കുരുമുളകുണ്ട്, കറുവാപ്പട്ടയുണ്ട്, ഏലക്കയുണ്ട്, ഗ്രാമ്പുണ്ട്, തക്കോലമുണ്ട്, ഒരല്പം പെരുംജീരകമുണ്ട് കേട്ടോ. 2 ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ നെയ്യാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. എണ്ണ വേണമെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ നെയ്യോ ബട്ടറോ ആണെങ്കിൽ ഒന്നും കൂടെ രുചികരമായിരിക്കും കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു സവാള നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തക്കാളി ഒന്ന് നമുക്ക് നല്ലതായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ചോറ് ഇതാ വേവായിട്ടുണ്ട്. നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്നൊരു ലഞ്ചൊക്കെ റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു റൈസ് തന്നെയാണ് കേട്ടോ ഇത്. വേണമെങ്കിലൊരു മുട്ട പൊരിച്ചതോ സാലഡോ ആവാം, ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, അച്ചാറും കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല മസാലയൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇനി നമ്മൾ ആ ഒരു സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് അരച്ചത് അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വാടി വന്ന സമയത്ത് നമ്മളിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഒരു വലിയ തക്കാളി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. കൂടെ തന്നെ 1 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ടങ്ങ് വെന്ത് വരണം. ഈ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ അങ്ങ് വെന്ത് വരണം. ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും പുതിനയിലയും ഒരു പിടി മസ്റ്റായിട്ടും ചേർക്കണം. എനിക്കിവിടെ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചേർക്കാത്തത്. പക്ഷേ മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ കപ്പലണ്ടിയോ അണ്ടിപ്പരിപ്പോ ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ കുറച്ച് റൈസാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് ഞാനിവിടെ കുറച്ച് ക്യാപ്സിക്കം ഉണ്ടായിരുന്നത് ചെറുതായിട്ടായിരുന്നു, അതും കൂടെ ചേർത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ദാ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പച്ചക്കറി ചേർക്കണമെങ്കിൽ ചേർക്കാം. മീൻസ് നമ്മുടെ ക്യാരറ്റ്, ബീൻസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു തക്കാളി വഴറ്റി കഴിഞ്ഞിട്ട് സമയത്ത് നമുക്ക് അതും കൂടി ഇട്ട് വെന്തിട്ട് നമുക്ക് പിന്നെ എന്താ ചോറിട്ട് കൊടുത്താൽ മതി, റൈസ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് പകുതി റൈസ് ഇട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം പിന്നെ ബാക്കി റൈസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ലാസ്റ്റിലും നമ്മളിതുപോലെ മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് വിതറാമെങ്കിൽ കിടിലൻ അടിപൊളി റൈസാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഒരു മുട്ട പൊരിച്ചത് വേണമെങ്കിൽ മീൻ പൊരിച്ചതോ മുട്ട പൊരിച്ചതോ ചിക്കൻ പൊരിച്ചതോ ഇനി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അച്ചാറും കൂട്ടി തിന്നാം. പിന്നെ വെറുതെയും കഴിക്കാം, അടിപൊളിയാണ്. അപ്പോൾ ദാ ബാക്കിയുള്ള റൈസും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്കിനും നമ്മളുടെ ഈ ഒരു റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലഞ്ചിലേക്കുള്ള കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള കാര്യങ്ങളൊക്കെ ടപ്പേന്ന് ചെയ്തെടുത്ത ഐറ്റംസാണ്. നിങ്ങൾക്കിത് രണ്ടും ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. പിന്നെ അപ്പോൾ ദാ നമ്മുടെ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് അല്പം നെയ്യും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചും കൂടെ വെക്കാം. തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം പിന്നെ ദാ ഞാനതൊരു കാസറോളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചൂടൊന്നും ആറാതിരിക്കാൻ വേണ്ടിയിട്ട് ഉച്ചയാകുമ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കാസറോളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇനി നമ്മുടെ ജഡ്ജ്മെൻറ്റിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. രാവിലെ തന്നെ ഞാൻ റെഡിയാവുകയാണ്. 9 മണിക്ക് ക്യാബ് വിടാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇക്കതാ എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് തേച്ച് തരാണ് കേട്ടോ. എനിക്കങ്ങനെ തേച്ച് തരാറൊന്നുമില്ല. ഇന്നിപ്പോൾ എന്തോ പറ്റിയെന്ന് അറിഞ്ഞൂടാ, പെട്ടെന്ന് റെഡി ആയിക്കോ ഞാനിത് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ചെയ്ത് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നത് മോനും ആയിരുന്നേ.
എന്റെ തരുന്നുണ്ട്.
എൻ്റെ കൂടെ തന്നെ വേറൊരു കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ 9 മണിയായപ്പോൾ തന്നെ, 9 മണിക്ക് മുന്നേ തന്നെ ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഓൺ വോയിസിൽ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു വോയിസ് ഇടാൻ എന്തോ പോലെ തോന്നുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് ഇടാഞ്ഞത്. നല്ലൊരു ടെൻഷനിലിരുന്നപ്പോഴത്തേക്കിന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് ജഡ്ജായിട്ട് പോകുന്നത് ഇൻഫോ പാർക്കിലേക്കാണ് കേട്ടോ. അനീനാൻ്റെ ബേസിസിലാണ് എനിക്കത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അനീന ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ട്രിവാൻഡ്രത്താണ്, ടെക്നോ പാർക്കിലാണ് കേട്ടോ അവൾ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഞാനിപ്പോൾ ജഡ്ജ്മെൻറ്റിന് പോകുന്നത് ഇൻഫോ പാർക്കിലേക്കാണ്. അപ്പോൾ ഈ ഉടുപ്പ് നിങ്ങളിതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് എനിക്ക് നിൽക്കണം എന്നുള്ള ഇതിൽ തന്നെ എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് ഞാനെടുത്തിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ നിങ്ങളോട് പറയാണ്. ടാറ്റയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ പോവാണ്.
മത്സരത്തിന് പോവല്ലല്ലോ.
ഇങ്ങനെ എടുത്താൽ മതിയാ നേരെ?
മത്സരം
എനിക്ക് സൗകര്യമായിട്ടുള്ളത് എടുത്തിട്ട്.
നല്ലോണം ടേസ്റ്റ് ചെയ്തിട്ട് മാർക്കിട്ടാ പോരെ? മാത്രം ടേസ്റ്റ് ചെയ്യാം.
ആണോ? അങ്ങോട്ട് ചെന്നോളൂ ചെന്നോളൂ.
പറ്റും.
ഇതിലേനെ കറങ്ങി പോവാന്ന് പറഞ്ഞു. നേരെ പോവാ.
ഇൻഫോ പാർക്കിലേക്ക് ഞാൻ ഒരുപാട് കേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതുപോലെ ചോക്ലേറ്റ്സും കേക്കും ഒക്കെ ഞാൻ അവിടത്തേക്ക് വിറ്റിട്ടുണ്ട്. ആ ഒരു സ്ഥലത്തേക്കാണ് ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ പോകാൻ പോണത്. ഒരു കേക്ക് കോമ്പറ്റീഷന് മാർക്കിടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇൻഫോ പാർക്കിൽ വെച്ചിട്ടാണ് മത്സരം. അവർ തന്നെ എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ക്യാബ് വിട്ടതാണ്, അവിടുത്തെ വണ്ടിയാണിത്. അപ്പം നമ്മളതിൽ പോവാണ്, തിരിച്ചും അവർ തന്നെ കൊണ്ടുവിടും. അപ്പോൾ എനിക്ക് എന്താ എന്നോട് തന്നെ ഒരു അഭിമാനമൊക്കെ തോന്നി. എന്താ ഞാൻ അവിടെ ജോലിക്കായിട്ട് പോയില്ലെങ്കിലും അനീനാൻ്റെ ഓഫീസൊക്കെ ഒന്ന് കാണാം, അകത്ത് കയറാം, ഞാൻ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ ഒരു ഭയങ്കര സന്തോഷവും എന്താ പറയുക, അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. എന്തായാലും ഞാൻ ഇങ്ങനെ നമ്മളൊട്ടും വിചാരിക്കാത്ത ചില കാര്യങ്ങളാണല്ലോ, നമ്മൾ വിളിക്കാനായിട്ടൊരു വണ്ടി വന്നിട്ട് നമ്മളതിൽ കയറിയിട്ട്, ചിലർക്കൊക്കെ ഇത് നിസ്സാര കാര്യങ്ങളായിരിക്കും, പക്ഷേ എനിക്കത് ഭയങ്കര സംഭവമായിട്ടാണ് തോന്നിയത്. ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ലൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അടിപൊളി അനുഭവമായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്കൊരു ഗിഫ്റ്റ് ഹാമ്പർ മാത്രമാണ് തരുന്നത്. പക്ഷേ നല്ലൊരു അനുഭവമായിരുന്നു, ആദ്യത്തെ അനുഭവമാണ്, അത് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ആൾക്കാരൊക്കെ വന്ന് അകത്തേക്ക് കയറ്റി കൊണ്ടുപോയി. ഞാനിപ്പോൾ ഇൻഫോ പാർക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ വന്ന് കൊണ്ടുപോയി. ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമുക്ക് അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ നമുക്കൊന്നും കൂടെ ആ ഒരു മാർക്ക് ഷീറ്റും കാര്യങ്ങളും എല്ലാം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പല കോമ്പറ്റീഷനും പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയയും ഈ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ആ ഒരു സംഭവമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. എന്താ പിന്നെ അങ്ങനെ നമ്മൾ നേരെ ഇവിടേക്ക് വന്നു. അങ്ങനെ ജഡ്ജ്മെൻ്റൊക്കെ കഴിഞ്ഞു. ഞാനിവിടുന്ന് ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അവരവിടെ ഫോട്ടോഗ്രാഫിയും വീഡിയോ ഒക്കെ ആയിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ നമുക്ക് ഗിഫ്റ്റ് ഹാമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നിട്ടുള്ളൂ കേട്ടോ. നല്ല കേക്കുകളായിരുന്നു എല്ലാം തന്നെ. പിന്നെ കണ്ടസ്റ്റൻസിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ സംഭവം എന്തായാലും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ തിരിച്ചു പോവാണ്. പിന്നെ അവിടുന്ന് ജ്യൂസോ സ്നാക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സും വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. ഞാൻ പിന്നെ നന്നായിട്ട് കേക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മളിതാ ഇനി തിരിച്ചു പോവാണ്. വീണ്ടും നമുക്ക് ക്യാബ് വരും. എല്ലാം കൂടെ ഒരു 1-2 മണിക്കൂറത്തെ പരിപാടിയേ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ച് അതേ ക്യാബ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. ഒരു മണിക്കൂർ ദൂരമൊക്കെ ഉണ്ട് കേട്ടോ കാക്കനാട് നിന്ന് നമ്മുടെ വീട്ടിലേക്ക്. അത്യാവശ്യം ബ്ലോക്കും കൂടെ ആണെങ്കിൽ അതിന് മേളിലാകും. അങ്ങനെ നമ്മളിതാ ഏകദേശം ഉച്ചയോടടുത്ത് നമ്മൾ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ കാറുകാരനോട് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മീ ഞാൻ വന്നു പറഞ്ഞിട്ട് എല്ലാവരും എൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ദാ എനിക്ക് അവർ തന്ന ഗിഫ്റ്റ് ഇതാണ്, ഗിഫ്റ്റ് ഹാമ്പർ ഇതായിരുന്നു കേട്ടോ, നട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു അനുഭവമായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. പിന്നെ ദാ ഈ ഒരു കേക്കിനാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. ക്രിസ്മസ് തീമിലായിരുന്നു കേക്ക് വേണ്ടിയിരുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ അവിടുന്ന് പിന്നീടാണ് കേട്ടോ അവർ പ്രൈസൊക്കെ അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ വീഡിയോ ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്താഞ്ഞത്. കാരണം ഞങ്ങൾ ചെന്ന ദിവസം ഞങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറൊരു ദിവസമാണ് അവർ അത് പ്രൈസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, അതിലൊരു കണ്ടസ്റ്റൻറ്റ് നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയാണ് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പാചകവാചകത്തിലെ ചേച്ചിയല്ലേ എന്നുള്ളത്. അപ്പോൾ അതും ഒരു വലിയ സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.